Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. ലൈവിൽ ഇപ്പോൾ വളരെ രസകരമായ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ ഷാനവാസ്, അപ്പാനി ശരത്ത്, അക്ബർ ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നിട്ട് അനുവിനെ വട്ട് കളിപ്പിക്കുകയാണ്. വട്ട് കളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്ക് ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. അനു ഒരു വിഷയമായിട്ടാണ് ഇവരുടെ അടുത്തേക്ക് വന്നത്. അതായത് ക്ലോസറ്റിൽ മൂത്രം ഒഴിക്കുമ്പോൾ അതിനൊക്കെ പുറത്തൊക്കെ പോകുന്നു, അത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ അടുത്തേക്ക് വന്നത്. പക്ഷെ വന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുന്നു എന്നായിപ്പോയി. അത് പക്ഷേ ഇവരൊരു തമാശ രൂപത്തിലേക്ക് ആക്കി മാറ്റിയിരിക്കുകയാണ് അക്ബറും ഷാനവാസും അതേപോലെ തന്നെ ശരത്തും കൂടെ ചേർന്നിട്ട്. അനു എന്ത് വാക്ക് പറഞ്ഞാലും അതിനെ ഒരു കല്യാണ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ്. അനു എന്ത് പറഞ്ഞാലും ഇപ്പോൾ നിങ്ങൾക്ക് മൂത്രം ഒഴിക്കണമെങ്കിൽ പറമ്പിൽ പോയി മൂത്രം ഒഴിച്ചൂടെന്ന് ചോദിച്ചപ്പോൾ അത് നേരെ തിരിച്ച് അപ്പാനി ശരത്ത് പറയാണ്, ആ നമുക്ക് പറമ്പൊക്കെ വെട്ടി തെളിച്ചിട്ട് അവിടെ പന്തലിട്ടാൽ മതി, മറ്റേ വേറെ ആർഭാടായിട്ട് കല്യാണ മണ്ഡപം ബുക്ക് ചെയ്യുന്നു വേണ്ട. അങ്ങനെ ഇവർ എന്ത് പറയുന്നു, അതിനിടയ്ക്ക് എന്തോ ഉള്ളൊരു കാടയുടെ കാര്യം എടുത്തിട്ടു. അപ്പോൾ ആ നമുക്ക് കാട ബിരിയാണി വേണം, കാട ബിരിയാണി തീർച്ചയായിട്ടും വേണം എന്ന് പറഞ്ഞാൽ അക്ബർ അത് തുടങ്ങി. പിന്നെ അനു എന്ത് പറയുന്നു അതിൽ വാക്കിൽ പിടിച്ചിട്ട് ഇവര് കല്യാണ ഒരുക്കങ്ങൾ ബന്ധപ്പെടുത്തിയിട്ട് അനുവിനെ എങ്ങനെ വട്ടാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ വട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അനു അവിടുന്ന് പോയി നാദിലെ വിളിച്ചിട്ട് വന്നു. നാദിലെയും ക്ലീനിങ് സെക്ഷനിലുള്ളതാണ്. നാദിലെ വിളിച്ചിട്ട് വന്നു. നാദിലെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കിയപ്പോഴും നാദിലെ വന്നപ്പോഴും ഇതന്നെയാണ് അവസ്ഥ. അവര് കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്ന രീതിയിൽ അതിനെ അങ്ങോട്ട് ഒരു കോമഡിയാക്കി മാറ്റി അനുമോളെ എങ്ങനെ പരമാവധി എങ്ങനെ പ്രകോപിപ്പിക്കാൻ പറ്റും അങ്ങനെയൊക്കെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ഇവര് കല്യാണം ചർച്ച ചെയ്യുന്നതിനിടയിൽ ഇവള് അനുമോള് ചെന്നിട്ട് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴും അവരതുമായി ബന്ധപ്പെടുത്തിയിട്ട് ആ കല്യാണവുമായി ബന്ധപ്പെടുത്തിയിട്ട് അതിനെ കൊണ്ടുവരുന്ന അവസാനം സഹി കെട്ട് അനുമോൾ അവിടുന്ന് പോയി ബെഡ്റൂമിൽ പോയി ഇരുന്ന് അവർക്കെതിരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഇന്നത്തെ ആ ഒരു ലൈവ് കാണാനായിട്ട്.